ഡൽഹിയിലെ ഗുരുഗ്രാമിൽ ബൈക്ക് യാത്ര യാത്രികന് ക്രൂരമർദ്ദനമേറ്റു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഹാർദിക് എന്ന യുവാവാണ് ആക്രമണത്തിന് വിധേയനായത്. കാറിലെത്തിയ ഒരു നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
भैया सॉरी, भैया भैया सॉरी, भैया सॉरी।
ബൽറാം നെടുങ്ങാടി തത്സമയം ചേരുകയാണ്. ബൽറാം, നമുക്ക് ഈ കാഴ്ചകളൊക്കെ വലിയ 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 ഷോക്കാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്വാ അപക സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
S K N S K N സൂചിപ്പിച്ച പോലെ തന്നെ ഏറെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ് ആ ദൃശ്യങ്ങൾ എന്നുള്ളത്. ഒരു യുവാവ്, ഹാർദിക് എന്ന മുപ്പത്തിരണ്ടുകാരനായ യുവാവാണ് അക്രമികൾക്ക് മുന്നിൽ കൈകൂപ്പി തന്നെ ഒഴിവാക്കൂ, തന്നെ വിടൂ എന്ന് കേഴുന്നത്. എന്നാൽ അവർ അതിന് തയ്യാറാകുന്നില്ല. മറിച്ച് ഇയാളെ ക്രൂരമായി മർദ്ദിക്കുന്നു. ഇയാളുടെ വാഹനം ബേസ്ബോൾ സ്റ്റിക്ക് ഉപയോഗിച്ച് അടിച്ച് തകർക്കുന്നുണ്ട് ഈ അക്രമികൾ. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം എന്നുള്ളത്, ഈ ദേശീയപാതയിലുണ്ടായ മത്സര ഓട്ടം, കാറും ബൈക്കുകളും തമ്മിലുണ്ടായ മത്സര ഓട്ടത്തിന്റെ തുടർച്ചയായാണ് ഈ അക്രമം നടന്നത് എന്നുള്ളതാണ്. ഈ യുവാവ് സഞ്ചരിച്ച ബൈക്കിന് മുന്നിൽ ഈ സ്കോർപിയോ കാർ നിർത്തി അതിൽ സഞ്ചരിച്ചിരുന്ന നാല് പേർ ഇറങ്ങിയാണ് ഈ യുവാവിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. യുവാവ് സൈബർ സിറ്റിയിൽ നിന്നും മനേസറിലേക്കുള്ള യാത്രയിലായിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ എന്നുള്ളത് യുവാവിനോടൊപ്പമുണ്ടായിരുന്ന മറ്റുള്ളവരുടെ ഹെൽമറ്റ് ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ്. ഇത് പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ഈ അക്രമികളെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞതായും അക്രമികളെ തിരിച്ചറിഞ്ഞതായും ആണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്നാൽ ഇതുവരെയും ഈ സംഭവത്തിൽ ആരെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. സംഭവത്തിൽ ഇവരുടെ അറസ്റ്റിനായുള്ള ഊർജിതമായ ശ്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. S K N.